എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയുമായിട്ട് വന്നിട്ടുണ്ട്. 2 ദിവസം കഴിഞ്ഞ്, 2-3 ദിവസം കഴിഞ്ഞിട്ടാണ് തന്നെ ഞാൻ ദിവസവും ഇങ്ങനെ എല്ലാവരോടും ഞാൻ പറയും, എൻ്റെ വീഡിയോ ചാനൽ കാണുന്നവരാദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, പ്രോത്സാഹിപ്പിക്കൂ എന്നൊക്കെ പറയും. പക്ഷേ ആരും തന്നെ മൈൻഡ് ചെയ്യണ പാവം ഞാനേട്ടോ, വെറുതെ കിടന്ന് നാണം കെടുവാണ് ഇങ്ങനെ കിടന്ന്. അപ്പം ആരെങ്കിലുമൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നത് എന്നാലേ എനിക്കൊരു ഇൻട്രസ്റ്റൊക്കെ വരുവുള്ളൂ വീഡിയോ ഒക്കെ ഇടാനായിട്ട്. പാവം വല്ലോടത്തും ജീവിച്ചു പോക്കോട്ടെ എന്ന്. പിന്നെ നമ്മൾ ഞാൻ വെറുതെ ദിവസവും ഇങ്ങനെ പറയും, അയ്യോ ആരെങ്കിലുമൊക്കെ സപ്പോർട്ട് ചെയ്യും സപ്പോർട്ട് ചെയ്യും. പക്ഷെ ആരും തന്നെ എന്നെ മൈൻഡ് ചെയ്യണില്ല. നമ്മുടെ വീഡിയോൻ്റെ പോരായ്മ കൊണ്ടാണോ എന്നെനിക്കറിയില്ല കേട്ടോ, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും. പക്ഷെ നമ്മളുള്ള ഒരു ചെറിയ സൗകര്യത്തിൽ നിന്നാണ് കേട്ടോ നമ്മൾ ഈ വീഡിയോ ഒക്കെ ഇടുന്നത്. ഇത്രയും കൂടി വിശാലമാണെങ്കിൽ ഞാൻ അതേമാതിരിയൊക്കെ ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ എന്നല്ല കേട്ടോ, ഒരു 10-11 മണിയൊക്കെ ആയപ്പോൾ നല്ല മഴ വന്നു. അപ്പോൾ നമ്മളിന്ന് താള് പറിക്കാൻ പോകാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. അപ്പോൾ അത് അപ്പുറത്ത് കുഞ്ഞച്ഛൻ്റെയൊക്കെ വീടിൻ്റെ അടുത്താണ് കേട്ടോ, അവിടെയാണ് താള് നിൽക്കണത്. അപ്പം ഞാൻ അവിടെ പോയി പറിക്കാമെന്ന് കരുതി. എന്ന് വെച്ചാൽ ഈ സമയത്തൊക്കെ നന്നായിട്ട് മുളച്ച് വന്നിട്ടുണ്ടാവുമല്ലോ എല്ലാം. അപ്പം ചേനയുടെ ഇല നോക്കിയപ്പോൾ ചേനയുടെ ഇല വിടർന്ന് പന്തലിച്ച് ഉല്ലസിച്ച് വികസിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അതിനെ കൊണ്ടൊന്നും ഒരു ഉപകാരം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മൂത്തുപോയി, ആളിത്തിരി മൂത്തുപോയി. അതിൻ്റെ ഒരു ജനിച്ചപ്പം തന്നെ ഇരുന്നേച്ചെങ്കിലൊക്കെ നല്ല ടേസ്റ്റായിരിക്കും. പക്ഷേ ഇതൊരു വക വശക്കേടായ പോലെ നിൽക്കുകയാണ്, എൻ്റെ കാലം കഴിഞ്ഞേ എന്നുള്ള മട്ടിൽ നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ നമുക്കൊന്നും ചെയ്യാനില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ താള് പോയി പറിക്കാം എന്ന് കരുതി പോയതാണ്. അപ്പോൾ അപ്പുറത്ത് നിൽപ്പുണ്ട്, അവിടെ 2-3 താളുകൾ ഇങ്ങനെ വലുതായിട്ട് നിൽപ്പുണ്ട്. പക്ഷേ ഞാൻ നല്ല വണ്ണമൊക്കെ ഉണ്ടാവുമെന്ന് കരുതിയാ പോയത്, പക്ഷേ അധികം വണ്ണം വെച്ചിട്ടില്ല കേട്ടോ. ഈ ഇടയ്ക്ക് എങ്ങാണ്ട് മുളച്ച് വന്നേക്കണ പോലെ ഇരിക്കണത്. അതുകൊണ്ടിട്ടാണ് കേട്ടോ അധികം വണ്ണം വെച്ചിട്ടില്ല. ചിലതൊക്കെ നല്ല മത്തങ്ങ പോലെ നല്ല വണ്ണമൊക്കെ വെച്ച് അങ്ങനത്തെ ഒരു താളൊക്കെ ഉണ്ടാവും കേട്ടോ. അതായത് ഇപ്പുറത്ത് ഈ ചെറിയ റോഡിൻ്റെ അപ്പുറത്തായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ മഴ ഉള്ളത് കൊണ്ടിട്ട് ഈ ഒരു ഇച്ചിരി വെള്ളമൊക്കെ വീണത് കൊണ്ട് ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു. ഞാനാണെങ്കിൽ അങ്ങനെ വശക്കേടായിക്കണ കുളിച്ചിട്ടില്ല. കുളിക്കണതിന് മുമ്പ് വന്ന് പറിച്ചതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനെന്തായാലും വന്നു കഴിയുമ്പോൾ നനയും. നിങ്ങൾക്കിപ്പോൾ എന്നെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും നമ്മൾ നനഞ്ഞ് വശക്കേടായി നിൽക്കണേണ്.
ഞാനാണെങ്കിൽ എങ്ങനെ വെള്ളത്തിലിറങ്ങിയാലും ഈ മുട്ടറ്റം വെള്ളത്തിലിറങ്ങിയ പോലെ ഇരിക്കുള്ളൂ ഞാൻ വരണത് കേട്ടോ. അതാണ് എന്ത് കിട്ടിയാലും ഉടുപ്പുമ്പോൾ കൊണ്ട് തേക്കും, അതാണ് ഈ പറ്റണത്. അപ്പോൾ അതേ അവിടെ അതിൻ്റെ ഇടയ്ക്കിൽ നിൽപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലോട്ടൊന്നും കയറി പറിക്കാൻ പറ്റില്ല. ഞാൻ ആ അരികത്ത് നിൽക്കണ രണ്ടെണ്ണം പൊട്ടിച്ചെടുക്കാം എന്ന് കരുതിയതാണ്. അപ്പോൾ നോക്കി ചവിട്ടിയില്ലെങ്കിൽ വല്ലവരും ഒക്കെ പതുങ്ങി കിടപ്പുണ്ടെങ്കിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ആൾക്കാരെയാണെങ്കിൽ കാണുകയുമില്ല. അതിൻ്റെ ഉള്ളിലൊക്കെ വല്ല ചുരുണ്ട് കൂടിയൊക്കെ കിടപ്പുണ്ടെങ്കിൽ നമ്മളെന്തിനാണ് വെറുതെ അവരെ ഉപദ്രവിക്കേണ്ട, അവരെന്നെ ഉപദ്രവിക്കാതിരിക്കാൻ ഞാൻ ശ്രമിക്കണ്ടേ, അതുകൊണ്ടിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നപ്പോൾ താള് ഇത് തോരനാണ് കേട്ടോ വെക്കണത്. ചാറ് വെക്കാമെന്നൊക്കെ വിചാരിച്ച് ഞാൻ അങ്ങനെ ഇരിക്കണായിരുന്നു. അപ്പോൾ പിന്നെ ഇന്ന് ചേട്ടനുള്ളതും കൊണ്ടിട്ട് മീൻ മേടിച്ചുകൊണ്ട് വന്നു. അപ്പം ഞാൻ കരുതിയത് ഒരാഴ്ചയായിട്ട് ഈ മീൻ കിട്ടണതൊക്കെ ചീഞ്ഞ് വളിഞ്ഞ മീനുകൾ പോലത്തെ മീനുകളാണ്. അതായത് ഈ ഒരു അത്ര ഫ്രഷ് അല്ലാത്ത മീനുകൾ. അപ്പം എനിക്കതങ്ങോട്ട് എനിക്കെന്തോ താല്പര്യം തോന്നണല്ലോ മീൻ തിന്നാനായിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പച്ചക്കറി ആക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ നല്ല നല്ല പള്ളത്തി, നല്ല ഫ്രഷ് പള്ളത്തി കിട്ടി. അപ്പോൾ അത് മേടിച്ച്, പള്ളത്തിൽ നിന്നല്ല, പുഴയിലുള്ള എല്ലാ മീനുകളും കൂടെയും ഒരു മിക്സ്ചർ അങ്ങനെ പറയാം. അപ്പം അത് കൊണ്ടുവന്നേക്കണ കൊണ്ട് പിന്നെ അന്ന് ഞാൻ വിചാരിച്ചു അന്ന് ഇത് താള് തോരനാക്കാം, ചാറ് വേറെ ഒന്നും ചാറ് മീനുണ്ടല്ലോ, അപ്പോൾ അങ്ങനെ വെക്കാമെന്ന് കരുതി. അപ്പോൾ അത് ഞങ്ങളുടെ ചിറ്റേണ്. അപ്പോൾ ചിറ്റേനോട് ഞാൻ വർത്തമാനം പറഞ്ഞ് നിന്നതാണ്. അങ്ങോട്ട് ചെന്നപ്പോൾ വല്ലപ്പോഴൊക്കെ അതുവഴിയൊക്കെ പോകാറുള്ളൂ. സത്യം പറയാലോ, ഞാനിനി പുറത്തങ്ങനെ ഇറങ്ങാറില്ല. ഈ നമ്മൾ ഈ വീടിൻ്റെ അകത്ത് തന്നെ ഇരിക്കണ ഒരിതാണ്. എനിക്കാണെങ്കിൽ മടിയുമാണ് കേട്ടോ, ഉള്ള കാര്യം പറയാം. മടിയത്തിയാണ്, മടിച്ചിക്കോതയാണ് ഞാൻ. അപ്പം അങ്ങനെ ഒന്നാമത് ഈ മഴയൊക്കെ വരുമ്പോൾ നമ്മൾ എനിക്കിങ്ങനെ കുളിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പിന്നെ പുറത്തിറങ്ങണതിനോട് വലിയ താല്പര്യമില്ല. പിന്നെ കുളിക്കുന്നതിന് മുമ്പ് പോയി വരണം, അതാണ്. ഇതേ കണ്ട. അപ്പോൾ ഇവിടെ ഒരു ചേനയുടെ തണ്ട് നിൽപ്പുണ്ട്. അത് കണ്ണ് വെച്ചാണ് ഞാൻ പോകുന്നത്. പക്ഷേ കണ്ട അതിൻ്റെയൊക്കെ ഒരു കാലം കഴിഞ്ഞു. അതിപ്പോൾ വെച്ച് കഴിഞ്ഞാൽ എന്തോ പോലെ ഇരിക്കും. അതേസമയം വിടർന്ന് വരുന്ന ഫ്രഷായിട്ടുള്ള ഇലയൊക്കെ ആണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ശരിക്കും പറഞ്ഞാൽ ചേനയില നല്ല ടേസ്റ്റാണ്. നമ്മുടെ ഒരു ഇതിനു മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ചേനയുടെ ഇല തോരൻ വെച്ചത്. ഭയങ്കര ടേസ്റ്റാണ് ശരിക്കും പറഞ്ഞാൽ. ഈ നമ്മൾ പച്ചച്ചീരയൊക്കെ വെക്കണ പോലെ തന്നെയാണ് കേട്ടോ. പിന്നെ ഞാനപ്പം ഇനി ഇലക്കറികളൊക്കെ വെക്കണമെന്നൊക്കെ കരുതിയിരിക്കണേണ്. എന്നുവെച്ചാൽ ഇലക്കറികളൊക്കെ കഴിക്കണം കുറേ. ഈ സമയത്തൊക്കെയാണ് നല്ല ഇലകളൊക്കെ കിട്ടണതല്ലേ. അപ്പോൾ വരണ വീഡിയോകളിലൊക്കെ ഞാൻ എടുക്കാൻ ശ്രമിക്കാം കേട്ടോ. നമ്മളങ്ങനെ ഇലക്കറികളൊക്കെ വെക്കാൻ ശ്രമിക്കാറുണ്ട്.
അപ്പോൾ ഇത് നമ്മുടെ അവിടെ നിൽക്കണ ഒരു വെറ്റിലയാണ്. ആ വെറ്റിലയുടെ ഒരു സൗന്ദര്യം കണ്ട് ഞാൻ വീഡിയോ എടുത്തതാണ്. കാരണം നല്ല വലിയതായിട്ട് അങ്ങനെ ഉണ്ടാവാറില്ല, ഇത്രയും വലുത് അങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ അവിടെ. എന്താണെന്ന് വെച്ചാൽ ചെറിയ ചെറുതായിട്ടാണ് ഉണ്ടാവാറ്. ഇപ്പം എനിക്ക് തോന്നുന്നു മഴയൊക്കെ ആയത് കൊണ്ടായിരിക്കും കേട്ടോ. നല്ല കാടാണ്, നല്ല ഭംഗിയാണ് കേട്ടോ അവിടെയൊക്കെ. ശരിക്കും പറഞ്ഞാലേ നല്ല വനാന്തര കാടാണ്. എന്നാലും രാത്രിയൊക്കെ ആകുമ്പോൾ എനിക്ക് ഒരു പേടിയാണ്. എനിക്ക് ചുറ്റിനും വീടുള്ളതൊക്കെ ഇഷ്ടം. അപ്പം നമുക്കങ്ങനെ പേടിക്കണില്ല. എന്നാലും അപ്പുറത്തൊക്കെ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ, നന്നായിട്ട് വീടുകളുണ്ട്. ഈ ഫ്രണ്ടിൽ മാത്രമേ ഉള്ളൂ കേട്ടോ നമുക്കങ്ങനെ പറമ്പ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ തറവാടാണ് കേട്ടോ ഇത് ശരിക്കും. അപ്പോൾ ഇവിടെയാണ് കേട്ടോ ഞങ്ങൾ താമസിക്കണത്. അല്ല, ഈ വീട് ശരിക്കും ഇങ്ങനെ കണ്ടിട്ടില്ല, പുറമേന്ന് ഞാൻ കാണിച്ചിട്ടില്ല. ഇങ്ങനെ അകത്ത് വെറുതെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ചുറ്റി കാണിക്കുകയല്ലേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ പള്ളത്തി നന്നാക്കണം. പിന്നെ എന്താണ് ചേമ്പ് ചേമ്പ് ചേമ്പെന്ന് വായിൽ വരുള്ളൂ. താള് മെഴുക്കുവരട്ടിയും ഉണ്ടാക്കണം. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ജോലിയാണ് താള് ഇങ്ങനെ അരിയുക എന്നത്. അതിൻ്റെ തൊലിയൊക്കെ പൊളിക്കാൻ എന്ത് രസമാണല്ലേ. ഇതിങ്ങനെ ഈ ഒരു പ്രത്യേകതയാണല്ലോ താളൊക്കെ, അതിൻ്റെ ഉള്ളൊക്കെ ഒരു ഇങ്ങനെ നല്ല സ്പോഞ്ച് പോലെയൊക്കെ ഇരിക്കണത് കൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതൊക്കെ അരിയാനായിട്ട്. അതേമാതിരി തന്നെ മുരിങ്ങാക്കോലിൻ്റെ തൊലി കളയാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എന്താണ് പച്ചക്കായ, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള രസമാണ്. ഞാൻ ഇതിനു മുമ്പൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു എല്ലാവരോടും എല്ലാത്തോണ്ടും ഇതൊക്കെ തന്നെ പറയാറ്. പിന്നെ മടുപ്പായിരിക്കുള്ളൂ. എന്നാലും എനിക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണമെന്ന് അങ്ങനത്തെ ഒരു ശീലമായിപ്പോയി, അതുകൊണ്ടാണ്. അപ്പം ഞാനേ വേറൊരു സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ ഇനി ഇതേമാതിരി നമ്മളിങ്ങനെ സൗണ്ട് കൊടുക്കുകയല്ലേ, നമ്മൾ ചിലപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ തന്നെ സൗണ്ട് കൊടുക്കണ രീതിയിലാക്കണം എന്ന് നമ്മൾ കരുതുന്നുണ്ട്. കാരണം എനിക്കിങ്ങനെ ഈ വീഡിയോ എടുത്തിട്ട് വീണ്ടും ഇങ്ങനെ ഡബ് ചെയ്യുന്നത് വളരെ ഒരു ചിലർക്കൊക്കെ അരോചകമായിട്ട് തോന്നും അല്ലേ. അപ്പം ഈ ഒന്നാമത്തെ ഇങ്ങനെ നമ്മളിങ്ങനെ ഫുൾ ടൈം പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. അപ്പം അതുകൊണ്ടിട്ടൊക്കെ ഞാൻ വിചാരിച്ച് വേറൊരു നമ്മളിങ്ങനെ വേറെ വോയിസ് റെക്കോർഡ് ചെയ്യാനായിട്ട് വേറൊരു ബ്ലൂടൂത്ത് ആയിട്ടുള്ളൊരു റെക്കോർഡർ വാങ്ങിക്കണം എന്ന് കരുതിയിരിക്കുകയാണ്. അത് വാങ്ങിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ തന്നെയൊക്കെ സംസാരിച്ച് പോകാമെന്നൊക്കെ കരുതണം. പക്ഷേ എനിക്ക് ഭയങ്കര ചമ്മലാണ് അങ്ങനെയൊക്കെ. കാരണം നമ്മൾ മാത്രമല്ല ഇവിടെ, നമ്മൾ ഒറ്റയ്ക്കൊക്കെ ആണെങ്കിൽ പിന്നെ എനിക്കങ്ങനെ പറഞ്ഞ് വീഡിയോ ഒക്കെ എടുക്കണതിന് എനിക്ക് ചമ്മലൊന്നുമില്ല. എനിക്ക് ആരെങ്കിലുമൊക്കെ മറ്റുള്ളവർ കേൾക്കണതിനെക്കുറിച്ച് എനിക്ക് ഭയങ്കര ചമ്മലാണ്. സത്യം പറഞ്ഞാൽ ചേട്ടൻ പോലും കേൾക്കുമ്പോൾ എനിക്ക് ചമ്മൽ തോന്നും അങ്ങനെയൊക്കെ പറയാനായിട്ട്.
നമ്മളിങ്ങനെ വോയിസ് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ അവർ കേട്ടോട്ടെ, എന്നാലും കുഴപ്പമില്ല. എനിക്കങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നടക്കാനായിട്ടൊരു ചമ്മലാണ്. അതുകൊണ്ട് ചിലപ്പോൾ അതൊക്കെ കുറച്ച് കഴിയുമ്പോൾ മാറും കേട്ടോ. നമ്മൾ വലിയ വലിയ യൂട്യൂബറൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ മാറുമായിരിക്കും, അങ്ങനെയൊക്കെ വിചാരിക്കണ്. ദൈവമേ, എന്നാണെന്ന് ആഗ്രഹം എന്നെ എനിക്കൊരു 1K ആകാനായിട്ട് എല്ലാവരും ഒന്ന് എല്ലാവരും പ്രാർത്ഥിക്കണം. നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അനുഗ്രഹിച്ച് നമ്മൾക്കൊരു അനുഗ്രഹമൊക്കെ തരണം എല്ലാവരും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഏതാണ്ടൊക്കെ കഴിയാറായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഞാനൊരിക്കൽ കൂടി പറയട്ടെ, എല്ലാവരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ എനിക്ക് വീണ്ടും വീണ്ടും വീഡിയോ ഒക്കെ ഇടാന്നൊക്കെ ഉള്ളൊരാഗ്രഹം തോന്നും. ആരും നിരുത്സാഹപ്പെടുത്തില്ല എന്ന് നമ്മൾ വിചാരിക്കണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ അതിന് മുമ്പത്തെ വീഡിയോ ഒക്കെ ഒന്ന് കാണുക കേട്ടോ.